മാറി ഇവിടെ ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന സർക്കാരുകൾ കാലാകാലങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഉൾപ്പെടെ പ്രഖ്യാപിച്ച 55 കോടി രൂപയുടെ പദ്ധതികൾ ഉൾപ്പെടെ ഇന്നും ഇവിടെ പ്രവർത്തനം ആരംഭിക്കാതെ കിടക്കുകയാണെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. വർഷങ്ങളായി ഇവിടെ ഈ നിയോജക മണ്ഡലത്തെ ഞാറക്കൽ മണ്ഡലമായിരുന്നപ്പോഴും വൈപ്പിൻ മണ്ഡലമായിരുന്നപ്പോഴുമെല്ലാം പ്രതിനിധാനം ചെയ്തിട്ടുള്ള ജനനേതാക്കൾ, ജനപ്രതിനിധികളെല്ലാം ഈ സത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താത്തതിൻ്റെ, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ജനപ്രതിനിധികൾ നമുക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും ഇവരെയൊക്കെ തന്നെ ജയിപ്പിച്ചു വിടുന്ന നമുക്കുള്ള ഏറ്റവും വലിയ ശിക്ഷയാണ് ഇതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതിനെല്ലാം പ്രതിഷേധങ്ങൾ ഏറ്റവും രൂക്ഷമായി കടൽക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒട്ടും തന്നെ ജീവിക്കാനുള്ള അവസ്ഥ സാഹചര്യമില്ലാതെ വരുമ്പോൾ, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറേണ്ട അവസ്ഥകൾ വരുമ്പോൾ, ഇത്തരത്തിൽ ഇന്നലെ നടന്നതുപോലെയുള്ള റോഡ് ഉപരോധങ്ങൾ നടത്തുമ്പോൾ, ഇന്നത്തെ പോലെയുള്ള ഹർത്താലുകൾ നടത്തുമ്പോൾ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ കേരളക്കരയുടെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് നമ്മൾ ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിവിടുമ്പോൾ ഞാൻ പ്രത്യേകമായി ശ്രദ്ധിച്ച ഒരു 90% ആളുകളെങ്കിലും ഇതിനെ പിന്തുണച്ച് മുന്നോട്ട് വരുമ്പോൾ ഒരു 10% പേരെങ്കിലും ഇന്നലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചിടുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഹർത്താലുകളും റോഡ് ഉപരോധങ്ങളുമെല്ലാം ഒഴിവാക്കേണ്ടതല്ലേ? ഈ വഴിയിലൂടെ ജോലിക്ക് പോകുന്ന, എറണാകുളം നഗരത്തിലേക്കുമെല്ലാം ജോലിക്ക് പോകുന്ന ഒട്ടേറെ പ്രദേശവാസികളും അന്യദേശവാസികളുമൊക്കെ ഉള്ളതല്ലേ? അവരുടെ ഉപജീവന മാർഗങ്ങളെയെല്ലാം തകർക്കുന്ന രീതിയിലല്ലേ ഈ റോഡ് ഉപരോധങ്ങളും ഹർത്താലുകളും നടത്തുന്നത് എന്നുള്ള ചോദ്യമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നതെങ്കിൽ, പ്രിയപ്പെട്ട സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിൽ കമന്റുകൾ എഴുതുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കായി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ. ഞാൻ വരുന്നത് വടക്കൻ പറവൂരിൽ നിന്നാണ്. ഈ വടക്കൻ പറവൂർ കേരളക്കരയെ ഒട്ടാകെ വിഴുങ്ങിയ വടക്കൻ പറവൂരിനെ ഏറ്റവും രൂക്ഷമായി ബാധിച്ചിരുന്ന പ്രളയം വിഴുങ്ങിയ സമയത്തെല്ലാം ഇവിടെയുണ്ടായിരുന്ന ഈ തീരദേശത്ത് വസിക്കുന്ന മത്സ്യബന്ധനം കൊണ്ട് ഉപജീവനം വഹിക്കുന്ന ആ മത്സ്യത്തൊഴിലാളികൾ തീരദേശവാസികളാണ് അവരുടെ വള്ളങ്ങളും ബോട്ടുകളുമെല്ലാം ചുമന്നുകൊണ്ട് വന്ന് പറവൂർ ഉൾപ്പെടെയുള്ള കേരളക്കരയെ മൊത്തം വിഴുങ്ങിയ പ്രളയത്തിൽ നിന്ന് ഒട്ടേറെ ജനങ്ങളെ അവിടെ നിന്നും രക്ഷപ്പെടുത്തിയെടുത്ത് ജീവിക്കാനായി പ്രാപ്തരാക്കിയെടുത്തിട്ടുള്ളത്. അത്തരം പ്രവർത്തനങ്ങൾ നടത്തിയ മത്സ്യബന്ധന മേഖലയിലുള്ളവരെ, തീരദേശവാസികളെയെല്ലാം അന്ന് നമ്മൾ കേരളത്തിന്റെ സൈന്യമെന്ന് വിളിച്ചു. ഇന്നവർക്കൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങളെല്ലാം ഒന്നും സഹിക്കുവാൻ തയ്യാറല്ല എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലൂടെയെല്ലാം പ്രതികരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ ജീവൻ രക്ഷിക്കുവാൻ ഇനിയും അവർ വരേണ്ട ഒരു സാഹചര്യം ദൈവം വരുത്തും എന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് എന്നും ഉണ്ടാകണം.
അവർക്ക് കരുത്തായി ഈ നാട് എടവനക്കാട് പഴങ്ങാട് ബീച്ചിൽ മാത്രമല്ല, ഈ വൈപ്പിൻകര മാത്രമല്ല, കേരളത്തിന്റെ തീരപ്രദേശങ്ങൾ ഒട്ടാകെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സർക്കാരുകൾക്കെതിരെ മാറി മാറി വരുന്ന ഇടത് വലത് സർക്കാരുകളായാലും കേന്ദ്ര സർക്കാരുകളെ ആയാലും ഏതെല്ലാം ഭരണകർത്താക്കൾ ചെയ്യുന്ന തെറ്റുകൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഏറ്റവും ശക്തമായ സമര മാർഗങ്ങളിലൂടെ കടന്നുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കണമെന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. നാളിതുവരെ നടന്നിട്ടുള്ള കാലാകാലങ്ങളിൽ വർഷാവർഷങ്ങളിൽ മാറി മാറി വരുന്ന കാലാവസ്ഥകൾക്കനുസരിച്ച് ഇവിടെ ഉണ്ടായിട്ടുള്ള പ്രകൃതിക്ഷോഭങ്ങളിൽ, കടൽ ക്ഷോഭങ്ങളിലെല്ലാം പെട്ടുകൊണ്ട് മരണം വരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇവിടുത്തെ ഭരണകർത്താക്കളുടെ സർക്കാരുകളുടെ എല്ലാം ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ട് കൊല്ലപ്പെട്ട തീരദേശവാസികളുടെ, കൊല്ലപ്പെട്ടവരുടെ, രക്തസാക്ഷികളായവരുടെ അവരുടെ നാമധേയമെല്ലാം അവരുടെ ആത്മാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് കുടുംബ സേവാ സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും വൈപ്പിൻ മേഖലയ്ക്ക് വേണ്ടിയും ഉറച്ച ശബ്ദത്തിൽ എനിക്ക് പറയുവാൻ കഴിയും, തീരദേശത്തിന്റെ മക്കൾക്ക്, മണ്ണിന്റെ മക്കൾക്ക് മത്സ്യബന്ധനം നടത്തിക്കൊണ്ട് ഉപജീവനം നയിക്കുന്ന തീരദേശവാസികളുടെ, ഈ പ്രദേശവാസികളുടെ, കേരളക്കരെ ഒന്നാകെ തീരദേശവാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കുടുംബ സേവാ സംഘം എന്ന സംഘടന സാമൂഹ്യ പ്രതിബദ്ധതയോടെ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ഉറച്ച പ്രഖ്യാപനത്തോടെ ഈ സായാഹ്ന ധർണ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.